ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ശത്രുക്കൾക്ക് പോലും നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം സർവശക്തനായ ദൈവത്തെ മറികടന്ന് ഒരു ശക്തിക്കും നമ്മെ ഉപദ്രവിക്കുക സാധ്യമല്ല. ചിലപ്പോഴൊക്കെ ചില വ്യക്തികൾ നമ്മെ തോണ്ടാനും മാന്താനും എന്ന് പറഞ്ഞാൽ ചില അസ്വസ്ഥത ഉണ്ടാക്കാണ്ട് ദൈവം അനുവദിച്ചു എന്നിരിക്കും. എന്തിനു വേണ്ടിയാ? കർത്താവ് പറഞ്ഞ പോലെ ക്ഷമിക്കാൻ നമുക്ക് പറ്റണുണ്ടോ? ദൈവത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളൊക്കെ നമ്മിലുണ്ടോ എന്നറിയാൻ വേണ്ടി ദൈവം നൽകുന്ന ചില പരീക്ഷണമാണ്. പക്ഷെ ദൈവം അനുവദിക്കാണ്ട്, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ദൈവം അനുവദിക്കാണ്ട് ഒരു ശക്തിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അതിക്രമിച്ച് കയറാൻ പറ്റില്ല. നമ്മളത് കാണുവാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം. വചനപ്രകാരം പറയുക, അക്കാലത്ത് അബിമലേക്കും അവൻ്റെ സൈന്യാധിപൻ ഫിക്കോറും അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുക. അപ്പോൾ ഈ വന്നു പറയുന്ന ആരാണ്? അബിമലേക്ക്, ഒരു രാജാവാണ്. ഇനി ഫിക്കോർ എന്ന് പറഞ്ഞ ആ രാജാവിൻ്റെ സൈന്യാധിപനാണ്. ഈ രാജാവും സൈന്യാധിപനും അബ്രാഹം എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു കുടുംബനാഥൻ, അത്യാവശ്യം സമ്പത്തും അത്യാവശ്യം സ്വാധീനമൊക്കെ ഉണ്ട്, കുറച്ച് പരിചാരകരൊക്കെ ഉണ്ട്. പക്ഷെ രാജാവല്ല, ഒരു സൈന്യവുമില്ല. ഈ അബ്രാഹത്തിനടുത്ത് വന്നിട്ട് പറയുവാണ്, നീ ഞാനുമായിട്ടൊരു ഉടമ്പടി ചെയ്യണം. സാധാരണ രാജാക്കന്മാർ തമ്മിലാണ് ഉടമ്പടി ചെയ്യുക. ഒരു രാജാവും ഒരു സാധാരണ മനുഷ്യനും സാധാരണ ഉടമ്പടി ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം രാജാവിന് അധികാരമുണ്ട്, ശക്തിയുണ്ട്, പിന്നെ എന്തിനാ ഉടമ്പടി ചെയ്യുന്നേ? പറഞ്ഞാൽ സാധാരണക്കാർ കേൾക്കും. പക്ഷേ എന്താ ഇവിടെ കാരണം? കാരണം ഇതാണ്, ഈ രാജാവ് മനസ്സിലാക്കുവാണ് ഈ അബ്രാഹത്തിന്റെ കൂടെ ദൈവമുണ്ട്, അബ്രാഹത്തിനോട് ദൈവമുണ്ട് എന്നുള്ളത് കൊണ്ട് എത്ര വലിയ ശക്തിയും എത്ര വലിയ സൈന്യവും ഉണ്ടെങ്കിലും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഈ രാജാവ് വന്നിട്ട് ഒരു ഉടമ്പടി ചെയ്യുകയാണ്. എന്താ ഉടമ്പടി ചെയ്യുക? എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായിട്ട് നീ പെരുമാറില്ല എന്ന് എന്നോട് ശപഥം ചെയ്ത് പറ, എന്നോട് ഉടമ്പടി ചെയ്, എനിക്ക് വാഗ്ദാനം എന്താ രാജാവ് എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മെ ഉപദ്രവിക്കാണ്ട് ഒരു ശക്തിക്കും കഴിയില്ല എന്ന് മാത്രമല്ല, മറ്റ് ശക്തികളൊക്കെ നമ്മളെ ബഹുമാനിക്കാനും ഭയപ്പെടാനും കാരണമായി തീരും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.